ഈ ഓടുന്ന ഷോട്ട് എടുക്കുന്നതിനിടയിൽ കൂടെ ഇങ്ങനൊരു സംഭവം.
നല്ലൊരു ഷോട്ട് എടുക്കേനി, അതിന്റെ മൂട്ടിൽ ചളിയായി, കയ്യുമ്മ ചളിയായി, ചെറുങ്ങനെ വീഴ്ച വീണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. ഷൂട്ട് തുടങ്ങാൻ പോവാണ്. ചെക്കന്മാരുണ്ട്.
ഇത് നമ്മുടെ സ്വന്തം ഗോപുട്ടൻ.
അച്ചുട്ടൻ.
ഇതാ വെറൈറ്റി ആളുണ്ട് കേട്ടോ.
ആ മോനെ ഇതാ ഇവന്ന് ആകെ ഏകാന്തതയുടെ ആ സംഭവത്തിലാണ്. എന്തായാലും ഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഗൈസ് ഇവിടെ രണ്ടാക്ക് തേപ്പ് കിട്ടിയിട്ടുണ്ട്.
മിണ്ടാതെ നിന്നട്ടോ. ഗോപനൊക്കെ കൊറേ ആൾക്കാരെ അറിയാം.
ആണ് ആ സുന്ദര.
ഓ അപ്പൊ പെൺകുട്ടി ഈ പരൻ എങ്ങനെ ഇങ്ങനെ ആക്കലുണ്ട്.
അയ്യേ അയ്യേ എന്റെ
ഞാൻ മറ്റേ പറഞ്ഞെടുക്കട്ടെ, പാറന്റെ മുന്നിൽ നല്ല മോളിന്ന്.
ആ ആ ആ ആ ആ ആ പറയ്.
വീഡിയോ പറഞ്ഞോ, അല്ല അല്ല, വേറൊരു കാര്യം.
ആ പറയ്, പറയ്. വേറെ കാര്യം ഉണ്ട്. അപ്പൊ പറ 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 ഇപ്പൊ റിവീലാവും. വേ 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 വേ
പറയട്ടെ?
പറയ്.
അത് തലേന്ന് ഞാൻ പറയട്ടെ?
ആ
വേണ്ട.
പറയ് പറയ് പറയ്.
പറയട്ടെ? പറയൂ.
അമ്പലത്തിലാണോ?
ഏ അല്ല.
അതെ, അമ്പലത്തിൽ.
എവിടുത്തെയാ?
ഇവിടെ പറയുന്നു. ഇത് പറഞ്ഞോ?
ചാനേ, ആ ഗോപു ഭയങ്കര പ്രശ്നമാ.
Ready ready
നിക്ക്.
മോത്തടിക്ക് കുറച്ച് പവറടിച്ചോ.
എന്നാ കുറച്ചും കൂടി ചിരി വരിക.
Ready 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 ready.
എന്താ വേണ്ടേ?
മച്ചാ ഒന്ന് ഒന്ന് സംസാരിക്കും.
ഈ മുണ്ട വെക്കുമ്പോ
കാര്യങ്ങൾ ഇപ്പൊ സംസാരിക്കരുത്.
ആ ഓക്കെ ഓക്കെ.
റെഡി, സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും. പുട്ടും കടലും ഇപ്പൊ പറയണ്ട, ദേഷ്യത്തോടെ നോക്കി മതി.
ആ ഈ രാവിലെ അങ്ങനെ ഒക്കെ അല്ലേ എന്നോട് കാണിച്ചു. ഞങ്ങൾക്ക് ഞാൻ പോക്കിമോൻ കാർഡ് തരില്ലണം. അത് ഗോൾഡിന്റെ നൂറുപ്യ.
ആടുന്ന ഇപ്പൊ പിടിച്ച് കിട്ടിയതല്ലേ ഇതാ മതിയല്ലോ.
അങ്ങനെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടിന്യൂ ആവുകയാണ്. അന്നപ്പോൾ എന്തൊക്കെയാണ് ഞാൻ എടുക്കുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് ഓരോ ഷോർട്സും ചേസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഷോർട്സും കാര്യങ്ങളും എടുക്കാനാണുള്ളത് മെയിനായിട്ട്.
ഞങ്ങൾ
അന്നപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം തന്നെ അതിനൊരു ബിൽഡപ്പ് കൊടുക്കണല്ലോ, എന്താണ് ഇവർ ചെയ്യുന്നത്, ആ കഥയ്ക്കൊരു മാസും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യണല്ലോ. അതിന് വേണ്ട ഡയലോഗ്സും കാര്യങ്ങളൊക്കെയാണ് കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതൊരു കഥയാണെങ്കിലും അതിനൊരു സ്റ്റാർട്ടിങ് വേണം, ഒരു മിഡ് വേണം, ഒരു എൻഡിങ് വേണം. അതായത് നമ്മൾ സ്റ്റാർട്ടിങ് ഒരു കാര്യം നമ്മൾ ഒരു ഇൻട്രോ പോലൊരു സാധനം പറഞ്ഞു തുടങ്ങി ഒരു കഥേനെ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളത് പറയണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കാണിക്കുന്ന ചെറിയ ചെറിയ വിഷ്വൽസ് ആയിരിക്കും അതിൻ്റെ മിഡ് പോർഷൻസ് എന്ന് പറയുന്നത്.
എന്നാ ആയിക്കോട്ടെ, ആരാ ആദ്യം വീട്ടിലെത്തി നോക്കാം. ആയോ? വാടാ നമുക്ക് പോവാ,
ഇങ്ങനെ
വാടാ നമുക്ക് പോവാ.
ഓ ഓടി.
ആയോ?
നമുക്ക് വേണ്ട ഷോർട്സ് വേണ്ട അളവിൽ എടുക്കുമ്പോഴാണ് വീഡിയോൻ്റെ കാര്യങ്ങൾ വൃത്തിയാവുക. അതായത് തോനെ ഷോർട്സും കാര്യങ്ങളും വലിച്ചു വാരി എടുത്തു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാവും. അന്നപ്പോൾ വേണ്ട വിഷ്വൽസ് മാത്രം എടുക്കുക. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തത് കേട്ടോ.
കയ്യുമ്മ ചളി, ചെറുങ്ങനെ വീഴ്ച വീണ്, വലിയ കുഴപ്പമൊന്നുമില്ല.
ഒന്ന് ഞാൻ പെട്ടെന്ന് നോക്കുമ്പോ നിങ്ങൾ വീണിങ്ങനെ, എന്നിട്ട് നിങ്ങൾ വീഡിയോ എടുത്തോണ്ടിരിക്കണ്ട്. ഞാൻ പേടിച്ചു.
പേടിച്ചോ? ഈ നമുക്കെന്താ തോന്നിയേ?
ഞാൻ വെച്ചിങ്ങ അഭിനയിച്ചേക്കുന്നു.
ആണോ?
ആ.
എന്താ ചെയ്യാ, അഭിനയ മികവേ. നീ കണ്ടില്ല? കാണാത്തതിന്റെ വിഷമമുണ്ടോ എനക്ക്? കാണാത്തതിന്റെ വിഷമമുണ്ടോ? വീണ കണ്ടു കഴിഞ്ഞാൽ ഓ അനിയന്മാരൊരു മനസ്സേ.
ഒന്നും പറ്റിയില്ലല്ലോ, അത് നന്നായി. ഒന്നില്ലേലും എന്റെ ഏട്ടനല്ലേ.
ഗൈസിനൊക്കെ വിളിച്ചിട്ടോ? മൈക്ക് മൈക്ക് വോയിസ് സോറി, ഒച്ച പറ. ഇവന്മാരൊരു റെഡി റെക്കോർഡാണ്. ഇവന്മാരൊരു പാഠം പഠിപ്പിച്ചിടണം. Ready rolling.
ഇവന്മാരൊരു പാഠം പഠിപ്പിച്ചു കൊടുക്കണം.
സംഭവം എസെൻഷ്യൽ ആയിട്ടുള്ള വോയിസ് ഓവേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആരാ ആരാ എന്താ?
ഒരു ഷോട്ട് എടുക്കുമ്പോൾ കൃത്യമായിട്ട് എങ്ങോട്ടേക്കാണ് പോണ ഡയറക്ഷൻസും കാര്യങ്ങളൊക്കെ ആരായാലും ടീമിലുള്ളവരടുത്ത് പറഞ്ഞു കൊടുത്തേ പറ്റൂ.
ആയില്ല ആയില്ല,
നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ ഒരു പ്ലാനിങ്ങിൽ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്ക്രിപ്റ്റിങ്ങിൽ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് തീർക്കാൻ പറ്റും.
ഞങ്ങളിവിടെ എത്തി, ഞങ്ങളിവിടെ എത്തി.
പോയിക്കോ. ചിരി ഒഴിവാക്കി ചിരിയാട്ടെ.
കേട്ടോ, കുറച്ച് ബാക്കിലേക്ക്. അയ്യോ
ഗോപുവോ സോനോ അച്ചുട്ടനോ ആരായാലും ചിരിച്ചു കഴിഞ്ഞാൽ അന്നപ്പോൾ തന്നെ മുഖത്തൊരു അടി അടിക്കുന്ന കാണാം.
മോനെ അടങ്ങ്, രണ്ടു ദിവസമായി കാത്തിക്കുന്നു, നന്നായി വെള്ളം കുടി.
ഇനി ഞാനെടുത്ത ആ ചേസിൻ്റെ വീഡിയോ ജസ്റ്റ് നിങ്ങൾ കണ്ടു നോക്കി എങ്ങനെയുണ്ട്, നിങ്ങൾ അഭിപ്രായം പറയാം.
ഓ, വീട്ടിലേ പോയിക്കൂലേ?
ആ വീട്ടിലേക്ക് പോവാ.
അല്ലേലും സൈക്കിളുമ്പോ പോകുന്നവർക്കാ കുറച്ച് സ്പീഡ് കൂടുതൽ.
ബോസ്, ഞാൻ പറഞ്ഞല്ലേ ഗോപുവിൻ്റെ മുഖത്തൊരു പുച്ഛുണ്ടെന്ന്.
മോനെ ഞങ്ങൾക്കൊക്കെ ഷോർട്ട് കട്ട് വഴി പോയാൽ മതി, അല്ലാതെ എന്നെ പോലെ സൈക്കിൾ ഓട്ടി മെല്ലെ വരികയല്ല ഞങ്ങളെ പരിപാടി.
ഞങ്ങൾ മെല്ലെ ചവിട്ടിയാലും നല്ല സ്പീഡിൽ പോകും.
എന്നാ കുഴപ്പമില്ല, ആരാ ആദ്യം വീട്ടിലെത്തോക്കാം. വാടാ ബാ പോവാ.
ഇവന്മാരൊരു പാഠം പഠിപ്പിച്ചു കൊടുക്കണം.
മച്ചാനെ ഓമ്പളെ മുന്നിൽ നിന്ന് പോയോ?
ഓ നമ്മളെ മുന്നിൽ നിന്ന് പോയിന്നാ തോന്നുന്നേ.
എന്നാലേ മണ്ടിച്ചോ.
ഞങ്ങളിവിടെ എത്തി.
എന്തൊക്കെയായിനി? ഇപ്പൊ ഞാനല്ലേ ഇവിടെ ആദ്യത്തെ.
മോനെ അടങ്ങ്, രണ്ടു ദിവസമായി കാത്തിക്കുന്നു, നായി വെള്ളം കുടി. <laughs>